കൂടുതൽ കഴിക്കുന്നത്. ഈ പണ്ടുള്ള ആൾക്കാർ പറയും അധികം തേന് കഴിക്കരുത്, ഡയറ്റിനൊക്കെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. പക്ഷെ തേൻ കഴിച്ചിട്ട് സംഭവിക്കുന്നത് അതിന് ആ പീസിലല്ലേ അപ്പൊ അതൊക്കെ എന്തായിട്ടാണ് ഇവിടെ വെച്ചിട്ട് ക്ലിയർ യൂസ് ചെയ്യുന്നത് ഉണ്ടാക്കാൻ പാടില്ല. അതെ നല്ല ചൂട് പ്രശ്നത്തിലേക്ക് നമ്മൾ ഒരു മോളൊക്കെ ചൂടായാൽ നഷ്ടപ്പെടും. അതേപോലെ തന്നെ അപ്പൊ ആ തേന് ചൂടാവുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അതിനുള്ളിലൊക്കെ ആയിട്ട് മൂന്ന് തരത്തിലുള്ള ബീസുകളാണുള്ളത്.
ചിലര് പറയില്ലേ ബ്ലാക്ക് കളറുള്ള തേനാണ് നല്ലത്, അല്ലെങ്കിൽ ഡാർക്ക് ആണ് നല്ലത്.
Male bees, female bees, queen bee. ഈ മെയിൽ ബീസ് വെച്ചാൽ എ സി ബീസാ റാണിയായിട്ട് മേറ്റ് ചെയ്യുക, പെൺതേനീച്ചകളെ കൊണ്ടുവരുന്ന ഫുഡ് കഴിക്കുക, അത് മാത്രമല്ല അവരുടെ പണി.
പക്ഷെ ഒരിക്കലും തേനിന്റെ കളർ
അടുത്ത ഫീമെയിൽ ബീസ്, അവരറിയപ്പെടുന്നത് തന്നെ വർക്കർ ബീസ് എന്നാ. ആ കൂട്ടിലുള്ള എല്ലാ ജോബുകളും ചെയ്യുന്നത് അവരായിരിക്കും.
തേൻ കൂടുതലായിട്ട്
അടുത്ത ക്യൂൻ ബി റാണി ഈച്ച. റാണി എന്ന് പറഞ്ഞാൽ ആകെ ആ കൂട്ടിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. ആ വലുതാണ്, കാണാൻ ഭംഗിയതിനാണ്. ഇപ്പൊ നെക്സ്റ്റ് ജനറേഷൻ ഒക്കെ ഉണ്ടാക്കാൻ വരുമ്പോ ഈ റാണിക്കാണല്ലേ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് ഒരു റാണിയും ജനിക്കുമ്പോ തന്നെ റാണിയായിട്ടല്ല ജനിക്കുന്നത്.
സമയത്ത് ഹിമാലയയിലെ
നോർമൽ ഒരു ലാർവയ്ക്ക് റോയൽ ജെല്ലി എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഫുഡ് കഴിക്കാൻ കൊടുത്ത് അതിനവരെ റാണിയാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഒരേ
ആ കൂട്ടിലെ മുതിർന്ന ഫീമെയിൽ ബീസ് ആദ്യം കുറച്ച് പവർഫുൾ ആയ ലാർവകളെ മൊത്തം സെലക്ട് ചെയ്യും.
പോവല്ലേ പോവല്ലേ, പോയാ കിട്ടൂല.
എന്നിട്ട് അവർക്ക് മൊത്തം എന്ത് ചെയ്യും, ഈ റോയൽ ജെല്ലി കഴിക്കാൻ വെച്ചു കൊടുക്കും.
ഇതൊക്കെ ചെറുതേന ഇതിന്റെ ഉള്ളിനകത്ത് തേനീച്ച
അങ്ങനെ ഈ റോയൽ ജെല്ലി കഴിച്ചതിന് ശേഷം ഈ ലാർവ സ്റ്റേജിൽ നിന്ന് ആദ്യം ആരാണോ ഈച്ച സ്റ്റേജിലേക്ക് എത്തുന്നത് അതായിരിക്കും ആ കൂട്ടിലെ റാണിയായിട്ട് മാറുക.
തേനീച്ച
ബാക്കിയുള്ള എല്ലാ റാണി സെല്ലുകളെയും ഈ ഒരു റാണി ഈച്ച അവിടെ നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കൂട്ടില് ഒരു റാണി മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളുടെ ഹെഡിന്റെ ഒരു സ്ട്രക്ചറാ.
പക്ഷേ ചെറുതേൻ കഴിച്ചാൽ അതിന്റെ പാട് വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക.
അവർക്ക് ടോട്ടൽ അഞ്ച് കണ്ണുകളാണുള്ളത്.
ബെസ്റ്റ് ഇമ്മ്യൂണിറ്റിയാണ്. ഡെയിലി നമ്മൾ ചെറുതേനും
രണ്ട് കോമ്പൗണ്ട് ഐസ്, മൂന്ന് സെൻസർ ഐസും. അത് മാത്രല്ല എണ്ണൂറിൽ പരം ലെൻസുകൾ അവർക്കുണ്ട്.
ഇമ്മ്യൂണിറ്റി പവർ രോഗങ്ങൾ
ഈ തേനീച്ചക്കൂട്ടിലേക്കൊന്നും കല്ലെറിയരുത്, അത് ഈ ഒരു സെൻസർ ഐസ് ഉള്ളത് കൊണ്ടാണ് അവര് സെൻസ് ചെയ്യാനും അറ്റാക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്.
ചെറുതേൻ ബെസ്റ്റാണ്. പിന്നെ ഒരു സയന്റിസ്റ്റാണ്, കാൾ എന്നാണ് പേര്.
അത് മാത്രമല്ല ലക്ഷക്കണക്കിന് രോമങ്ങളുണ്ട്.
തേനീച്ച
ഇത് കണ്ടോ, അവരുടെ കണ്ണിൽ വരെ രോമങ്ങളാണ്.
നമ്മളെ
ആർക്കിടെക്ട്സ് പറയുന്നുണ്ട് ലോകത്ത് തേനീച്ചകൾ എന്നില്ലാതാവുന്നു, അതിനുശേഷം ഒരു നാല് വർഷത്തിൽ കൂടുതൽ ലോകം തന്നെ ഉണ്ടാവും.
നമ്മുടെ വിവിധ തരത്തിലുള്ള ഡാൻസിലൂടെയാണ് ആ തിയറി കണ്ടുപിടിച്ചാണ്.
കാരണം എൺപത് ശതമാനം പോളിനേഷൻ അവരാണ്. അവരെ നമ്മൾ സേവ് ചെയ്തേ മതിയാവുള്ളൂ. പിന്നെ അതായത് അവർ മേറ്റ് ചെയ്യുന്നതാണ്. ഈ റാണി മെച്ചൂർഡായി കഴിഞ്ഞാൽ ആ റാണി കൂട്ടുന്ന പുറത്തോട്ട് ഇറങ്ങും. പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് അതൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. അത് അട്രാക്ട് ചെയ്തിട്ട് ആ കൂട്ടിലെയും തൊട്ടടുത്ത കൂട്ടിലെയും ആ ഏരിയയിലുള്ള എല്ലാ കരുത്തരായ ആൺതേനീച്ചകളും ഈ റാണിയുടെ പുറകാലെ പോകും. കൂടെ ഈ ക്യാൻസർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ബെസ്റ്റാണ് ചെറുതേന അറിയുന്നത്. അതുപോലെ നല്ല പ്രായമായ ആൾക്കാർക്ക്, ചെറുപാട് കുട്ടികൾക്ക് തേൻ കൊടുക്കണം എന്ന് പറയില്ലേ, ഈ രണ്ടര വയസ്സ് വരെ ഈ ചെറുതേന മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതായത് തേന്റെ കളറിൽ വരുന്ന മാറ്റങ്ങളാണ്. ഇപ്പൊ പൂവിന്റെ വ്യത്യാസം കൊണ്ട് തേന്റെ കളറിൽ മാറ്റം വരും. അതായത് സൂര്യകാന്തിയുടെ തേനാണ് കേട്ടോ. പിന്നെ അതുപോലെ ബീസിന്റെ വ്യത്യാസം കൊണ്ട് മാറ്റം വരും. ഇത് മൾട്ടി ആണ് എന്ന് പറയുന്ന ബീ കളക്ട് ചെയ്യുന്ന. ഇതും മൾട്ടി ഫ്ലവർ തന്നെയാണ്, പക്ഷെ ഡോർസാറ്റ എന്ന് പറയുന്ന ബീ കളക്ട് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ കാലാവസ്ഥ, ഏരിയക്കനുസരിച്ച് മാറ്റം വരും.
Ulo.
വൈറ്റ് ഫോം ഉണ്ടോ? ഹിമാചൽ ഭാഗങ്ങളിലൊക്കെ അവിടെ അവർക്ക് തേൻ കിട്ടുന്നത് ഈ ഒരു ഫോമിലായിട്ടായിരിക്കും. നമ്മൾ മനസ്സിലായതാണ് ഇത്രയും ഭാഗം വരുന്നത്.
Wa golo.
പിന്നെ അതേപോലെ വർഷം കൂടുന്തോറും തേന്റെ കളറിൽ മാറ്റം വരും.
Ule.